പോലീസ് ഉദ്യോഗസ്ഥന്റെ സംയോജിത ഇടപെടലിൽ രക്ഷയായത് യുവതിയുടെ ജീവൻ. വടകര റൂറൽ എസ്പി ഓഫീസിന് മുൻപിൽ ആത്മഹത്യാ ശ്രമം നടത്തിയ യുവതിയെയാണ് വടകര എസ്ഐ സുനിൽകുമാർ തുഷാരയുടെ അവസരോചിത ഇടപെടലിൽ രക്ഷിച്ചത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര റൂറൽ എസ്പി ഓഫീസിന് മുൻപിൽ പെട്രോൾ ഒഴിച്ച് ആത്മഹത്യ ചെയ്യാനുള്ള യുവതിയുടെ ശ്രമമാണ് വടകര പോലീസ് സ്റ്റേഷനിലെ എസ്ഐയും സ്റ്റുഡന്റ് പോലീസ് നോഡൽ ഓഫീസറുമായ സുനിൽകുമാർ തുഷാരയുടെ ഇടപെടലിൽ തടഞ്ഞത്. തമിഴ്നാട്ടുകാരിയായ യുവതി വാണിമേൽ സ്വദേശിക്കൊപ്പം വിദേശത്തായിരുന്നു കഴിഞ്ഞത്. എന്നാൽ ഇയാളെ കാണാനായി യുവതി നാട്ടിലെത്തിയ വിവരമറിഞ്ഞ് യുവാവ് നാട്ടിൽ നിന്നും മാറുകയായിരുന്നു. യുവാവിന് ഭാര്യയും മക്കളുമുണ്ടെന്നറിഞ്ഞതിനെ തുടർന്ന് വളയം പോലീസിൽ യുവതി നൽകിയ പരാതിയിൽ അന്വേഷണം നടത്തി ഇയാളെ കണ്ടെത്താമെന്ന് പോലീസ് ഉറപ്പു നൽകിയിരുന്നു. തുടർന്ന് ബന്ധുക്കൾക്കൊപ്പം റൂറൽ ജില്ലാ പോലീസ് മേധാവിയെ കാണാനെത്തിയ യുവതി പെട്ടെന്ന് ഓഫീസിന് പുറത്തേക്ക് ഓടുകയും പ്രവേശന കവാടത്തിന് സമീപം ദേഹത്ത് പെട്രോൾ ഒഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയുമായിരുന്നു. തീപ്പെട്ടി ഉരയ്ക്കാൻ തുടങ്ങിയപ്പോഴാണ് ഔദ്യോഗിക ആവശ്യത്തിന് എസ്ഐ സുനിൽകുമാർ അവിടെ എത്തിയത്. കയ്യിലെ തീപ്പെട്ടി തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് യുവതിയെ മരണത്തിൽ നിന്നും രക്ഷപ്പെടുത്തുകയായിരുന്നു.
യാദൃശ്ചികമായി ഒരു ഔദ്യോഗിക ആവശ്യത്തിന് ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലെത്തിയപ്പോൾ ആ ഗേറ്റിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ഒരു സ്ത്രീ അവിടെ നിൽക്കുന്നത് കാണുകയും ഒരു കയ്യിൽ ബോട്ടിലുമായി, പെട്ടെന്നുള്ള കാഴ്ചയിൽ അതൊരു വെള്ളം കുടിക്കുന്ന ഒരവസ്ഥയിലേക്ക് തോന്നുകയും പിന്നീട് അവർ തീപ്പെട്ടി എടുത്ത ഒരു മാത്രയിലാണ് ഇതൊരു ആത്മഹത്യാ ശ്രമമാണെന്ന് മനസ്സിലാക്കുകയും പിന്നെ ഒട്ടും അമാന്തിക്കാതെ അവരെ പെട്ടെന്ന് ചാടി വീണ് അവരുടെ കയ്യിലുള്ള തീപ്പെട്ടി തെറിപ്പിക്കുകയും ആ സമയത്തുള്ള ഒരു ഇതിൽ ആ സ്ത്രീ നിലത്ത് വീഴുകയും പിന്നീട് ആ ചുറ്റുമുള്ള ആളുകളൊക്കെ ഓടിക്കൂടി രക്ഷപ്പെടുത്തുകയും ചെയ്തു. പോലീസിന് എതിരെ വരുന്ന ഒരുപാട് വാർത്തകൾക്കിടയിൽ ഇത് കൂടുതൽ നമ്മുടെ ഒരു ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിൻ്റെ അടുത്ത് വെച്ച് ഇത്തരമൊരു അത്യാഹിതം നടക്കുന്നത് ഒരു വലിയ ഒരു പ്രതിസന്ധി പോലീസിൻ്റെ മുമ്പിൽ വെച്ച് ഉണ്ടാകുന്നത് വലിയൊരു പ്രതിസന്ധി പോലീസിനെ സൃഷ്ടിക്കുമെന്നുള്ളത് 100% ഉറപ്പാണ്. എന്തായാലും ഇത്തരുണത്തിൽ അങ്ങനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. പോലീസ് ജോലിയിലെ ഏറ്റവും മഹത്തായ ഒരു ദിനമായിട്ട് ആ ദിവസത്തെ കാണുകയും ചെയ്യുകയാണ്. അവർ നേരത്തെയുള്ള ഏതോ പരാതിയിൽ ഗൾഫിൽ നിന്ന് വിദേശത്തു നിന്നുള്ള ഒരു പരാതിയുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ എത്തിയതാണെന്നാണ് അറിയുന്നത്. അത് പോലീസ് അതിൻ്റെ എല്ലാ അർത്ഥത്തിലും സഹായിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പോലീസിൻ്റെ ഒരു ചില ഘട്ടങ്ങളിൽ പരാതിക്കാർക്കുണ്ടാകുന്ന ഒരു നിസ്സഹായമായ ഒരു അവസ്ഥയായിരിക്കാം അവർ അങ്ങനെ ഒരു ചെയ്തിയിലേക്ക് അവരെ നയിച്ചിട്ടുണ്ടാവുക. എന്തായാലും പോലീസ് ചെയ്യേണ്ടത് വളരെ കൃത്യമായി നല്ല രീതിയിൽ ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്.
News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.